ഞാനൊന്ന് വോട്ട് ചെയ്യാൻ പോയായിരുന്നു എന്റെ വോട്ട് കണ്ണൂരാണ് കണ്ണൂരിൽ വോട്ട് ചെയ്ത് ഞാൻ വരിയാണ് അപ്പം ഇവിടെ വന്നപ്പം ഇവിടെ നമ്മൾ വിസിറ്റ് തുടങ്ങി അപ്പം ആളുകൾ മുഴുവൻ വളരെ ആവേശത്തിൽ പോളിയാണ് ഈ കൊടും ചൂടിലും പോളിങ്ങിനെ ക്യൂല് നിൽക്കുന്ന ഒരു പ്രയാസം ആളുകൾക്കില്ല കാരണം അവരുടെ മനസ്സിൽ കൃത്യമായി ഒരു അജണ്ടയുണ്ട് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഇന്നത്തെ സ്ഥിതി അത് വളരെ പ്രസക്തമാണ് അവരുമായി ഇവരിൽ പലരും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന പലരും മനസ്സിനകത്ത് ഒരു നോവുകാരി നടക്കുക കാരണം നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ പരസ്യമായി ഇങ്ങനെയൊരു നിലപാടെടുക്കുമ്പോൾ നമ്മുടെ മതന്യൂനപക്ഷങ്ങൾക്ക് സ്ഥിതി എന്താണെന്നുള്ളത് അവരെ ആശങ്കപ്പെടുന്നു തന്നെ അവർ വാശിയോടെ പോളിങ്ങിന് എല്ലാവരും വന്ന് കാണുന്നു തീർച്ചയായിട്ടും നമുക്കനുകൂലമാണെന്ന വളരെ അനുകൂലമാണ് നമുക്ക് കാരണം നമ്മളെ നിലപാടുകളാണ് ശരിയെന്ന് അവർക്കറിയാം നേരത്തെ ഞാൻ ഞാൻ കേട്ടു നമ്മുടെ എന്റെ സുഹൃത്ത് ശശി തരൂർ പതിനഞ്ച് വർഷമായി ഇവിടെ എം പി ആയിരുന്ന ആളാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനത്തെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല ഒരു ബുക്കുകൂടെന്ന് കാണിച്ച് ആ ബുക്കിന്റെ അകത്തുള്ളതെല്ലാം ഒന്നും സ്ഥായിയായ കാര്യങ്ങളല്ല പലതിന്റെയും ഉടമസ്ഥാവകാശം അധികം ഏറ്റെടുത്തതാണ് അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് പിന്നെ വലിയ പറയേണ്ട കാര്യങ്ങളെന്ന് നിങ്ങൾക്കറിയാം പുസ്തകവും ഇവിടെ ലഭിച്ചിരിക്കുന്ന പദ്ധതികളും തമ്മിൽ ഒരു ബന്ധുവില്ലാന്ന് അറിയാം കാരണം കാരോട് റോഡിന്റെ എല്ലാം ഉടമസ്ഥാവകാശങ്ങൾ ഏറ്റെടുത്താൽ എന്ത് ചെയ്യാനാ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല പക്ഷെ അദ്ദേഹത്തിന് വല്ലാത്ത വിഷമം തോന്നി നേരത്തെ സംസാരിക്കുമ്പോൾ അങ്ങനെ വിഷമിച്ചുകൊണ്ട് കാര്യമില്ല പതിനഞ്ച് വർഷം ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ മറുപടി കൊടുക്കും അതുകൊണ്ട് വിഷമിച്ചിട്ട് കാര്യം താന്താൻ നിരന്തരം ചെയ്യുന്ന ക്രമങ്ങൾ താന്താൻ അനുഭവിക്കും ജനങ്ങളെ ആ വോട്ടാണ് വാങ്ങുന്നു ആ വോട്ട് വാങ്ങിയ ജനങ്ങളോട് നീതി കാണുന്നു നീതി കാണിക്കാതെ ഇപ്പോൾ ഒരുപാട് വിമർശനം ഉന്നയിച്ചോളൂ കാര്യം ഇപ്പൊ രണ്ടുപേരും ഒരേ തരത്തിലാണ് വിമർശനം ഉന്നയിക്കുന്നത് രണ്ടുപേരും ക്രോസ് വോട്ടിങ്ങിന്റെ കാര്യമാണ് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ രണ്ടുപേരും പറഞ്ഞ ക്രോസ് വോട്ടിംഗാണ് അതിന്റെ അർത്ഥം എന്താ രണ്ടുപേർക്കും കാര്യം ബോധ്യമാണ് അവർ രണ്ടുപേരും തുല്യ ദുഃഖിതരായി നിൽക്കാണ് ക്രോസ് ബോട്ടിംഗ് പറഞ്ഞ് രക്ഷപ്പെടണം ജയിക്കൂ എന്ന് അവർക്ക് രണ്ടുപേർക്കും ഒരു വിദൂര സ്വപ്നം പോലും ഉണ്ടാകാൻ ചാൻസില്ല ഇനി അവർക്ക് ഒരു മാർഗേ ഉള്ളൂ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടാം സ്ഥാനത്തിലൂടെയുള്ള മത്സരം ആ മത്സരം നടക്കട്ടെ പിന്നെ അദ്ദേഹം ഒരു ക്രിക്കറ്റിന്റെ ക്രിക്കറ്റിന്റെ കളിയെക്കുറിച്ച് അദ്ദേഹം പറയാമായിരിക്കാൻ നല്ലത് അത് പറഞ്ഞാൽ വളരെ മോശമാണ് ക്രിക്കറ്റ് പഴയ ഓർമ്മകൾ പലതും പുറത്തേക്ക് പോകുന്നു ഞാൻ ക്രിക്കറ്റിന്റെ കാര്യമല്ല ഞാൻ ഫുട്ബോളിന്റെ കാര്യം കുറക്കുന്നത് ഞാനൊരു ഫുട്ബോൾ കളിക്കാരനായിരുന്നു ക്രിക്കറ്റ് ഞാൻ സ്ഥിരമായി കാണുന്നതാണ് അതുകൊണ്ട് ക്രിക്കറ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ് ഫുട്ബോളിൽ ലോക ഫുട്ബോളിൽ ഇപ്പം മികച്ച മെസ്സി തന്നെയാണ് മെസ്സിയിലെ ഇടംകാലം ഷോട്ടില്ലേ ആ ഷോട്ട് ഏത് വലിയ ഗോൾ കീപ്പറിംഗ് കടന്ന് പോസ്റ്റകത്തേക്ക് പോയി പതിക്കും അത് ഉറപ്പാണ് അത് അത് ജനങ്ങളുടെ പിന്തുണയോടുകൂടി ജനങ്ങളുടെ പുറത്തു നിന്നുള്ള ആരവം എന്റെ ഗ്രൌണ്ടിലേക്ക് എന്നെ ചെവിയിൽ വന്ന് വരയ്ക്കുമ്പോൾ അത് ഉറപ്പാണ് എന്റെ മനസ്സിലുള്ള ഊർജ്ജം കൂടുകയാണ് അത് നല്ല ഗോളായി മാറുമെന്ന കാര്യം തർക്കമേ ഇല്ല എനിക്കും വലിയ ബഹുമാനാണല്ലോ അദ്ദേഹത്തോട് എനിക്കും ബഹുമാനമാണ് ബഹുമാനം കൂടിയല്ലേ ശശിതരൂർ അദ്ദേഹം വലിയ ചിന്തകനാണ് വലിയ എഴുത്തുകാരാണ് പക്ഷെ പ്രാഥമിക വിര കുറിച്ച് അദ്ദേഹത്തിന് വേണ്ടത്ര പിടിപാടില്ലാന്ന് മാത്രമേ ഉള്ളൂ ആ ഒരു വ്യത്യാസമുള്ളൂ ഞാനു അദ്ദേഹം തമ്മിൽ ഇത് അങ്ങനെ അങ്ങനെയൊന്നുണ്ട് അദ്ദേഹം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളാണ് എനിക്ക് നമ്മുടെ ജനങ്ങൾ യൂണിവേഴ്സിറ്റി അറിയും അത് തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട് ആ വ്യത്യാസം ഈ കാര്യത്തിനും കാണും ഉറപ്പല്ല അതേ സാധാരണഗതിയിൽ നമ്മൾ പോയിട്ട് വോട്ട് ചോദിക്കണമെങ്കിൽ വോട്ട് ചെയ്തിട്ടില്ലേ വോട്ട് ചോദിക്കുക സ്വാഭാവികമായും ചെയ്യുന്നത് അതല്ലെങ്കിൽ മനസ്സിൽ ഒരു സാധാരണഗതി അപരാധബോധം ബോർവ്വം കാണില്ലേ അദ്ദേഹത്തിന് അപരാധപൂർവ്വം കാണില്ല അദ്ദേഹം ബിസിനസിൽ മാറി മാറി ഓരോന്ന് പൊളിച്ച് മറ്റൊരു ഒന്നും പൂജീരുന്നില്ല അതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും കഴിയില്ല ഞാൻ അദ്ദേഹത്തിന് ബഹുമാനിക്കും കാരണം ഒരു വലിയ ബിസിനസ്സുകാരെങ്കിൽ അദ്ദേഹത്തിന് ബഹുമാനിക്കും ഞാൻ അവിടെ രണ്ടുപേരും വലിയ ദുഃഖിതരാണ് രണ്ടുപേരും എന്റെ അടുത്ത സുഹൃത്തുക്കളാണ് അദ്ദേഹം പറഞ്ഞ രണ്ടായിരത്തി എട്ടിൽ നമ്മൾ തമ്മിൽ കണ്ടിരുന്ന എനിക്കറിയില്ല വിജയ് മല്യയുടെ കൂടെ ഒന്ന് കണ്ട കൂട്ടത്തിൽ ഇയാളുണ്ടായിരുന്നു എനിക്കറിയില്ല വിജയ് മല്യ ഒരു ദിവസം ഒരു പെർസെന്റേഷ് വന്നിരുന്നു ആ പെർസന്റേഷൻ ഞാൻ റെഫ്യൂസ് ചെയ്തിരുന്നു അതിനുശേഷം നമ്മൾ കണ്ടപ്പം ഇദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു എനിക്കറിയില്ല എനിക്കത് ഓർമ്മയില്ല ഞാൻ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞു എന്തായാലും രണ്ടും നല്ല മനുഷ്യന്മാരാണ് നമ്മുടെ നാട്ടിൽ ഇവരൊക്കെ വേണമല്ലോ പക്ഷെ ഒരു കാര്യം എല്ലാവരോടും പറയാനുള്ള ഒന്നാണ് നമ്മുടെ രാജ്യം നിലനിൽക്കണം നമുക്ക് മാനമായി ജീവിക്കാൻ ചെയ്യണം ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ മുതലേ രാജ്യത്താകെ ജീവിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടാകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാ നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് ഞാൻ ജീവൻ പോലും കൊടുത്തും നിലനിർത്താൻ തയ്യാറായിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയായി ഞാൻ നിൽക്കുക അതിന് എനിക്ക് അഭിമാനമുണ്ട് എനിക്ക് ആ കാര്യത്തിൽ വേറെ ഒരു അഭിമാനമല്ലാതെ മറ്റൊരു അഹങ്കാരത്തിന്റെ ഭാഷ എന്റെ അടുത്തില്ല അഹങ്കരിക്കാൻ ഞാനില്ല അഹങ്കരിക്കുന്നത് ഒരു പൊതുപ്രവർത്തനം നല്ലതുമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാണ്ട് വേറൊരു കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കണ്ടോ പ്രകാശ് ജാവദേക്കർ അല്ല ഞാൻ ചോദിക്കട്ടെ ഇന്നലെയാണ് ആ പറയുന്ന വിഷയം പറഞ്ഞു ഇന്നലെയാണ് ഞങ്ങൾ നിങ്ങൾ മറന്നുപോയിട്ടില്ലല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നമ്മളെ മുമ്പിൽ നിന്ന് മറന്നുപോയില്ല മറന്നുപോയി കാണില്ല നിങ്ങൾ ആരും മറന്നുപോയി കാണില്ല അന്ന് നമ്മളെ നാട്ടിൽ വന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വന്ന ആരോപണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്റെ മനസ്സിൽ ഇപ്പോൾ നിറഞ്ഞിരിക്കുന്ന ഒരു ആരോപണമുണ്ട് ബിരിയാണി ചെമ്പിൻ്റെ അകത്ത് കൊണ്ടുപോയ സ്വർണ്ണക്കട്ടി എവിടെ പോയി ബിരിയാണി ചെമ്പ് എവിടെ പോയ സ്വർണക്കട്ടി അന്നത്തെ ആരോപണങ്ങളിൽ ഇവിടെ പോയി ആരോപണങ്ങളുടെ പെരുമഴ പെയ്ത കാലല്ലേ നമ്മൾ തന്നെ സത്യം പറഞ്ഞാൽ വിറച്ചുപോയിരുന്നു ഈ ആരോപണ പെരുമളിയിൽ നമുക്ക് വല്ലതും സംഭവിക്കുമെന്ന് പക്ഷെ നമ്മൾ കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞു നിങ്ങളാണ് ശരി നമുക്ക് തൊണ്ണൂറ്റമ്പത് സീറ്റ് അധികാരത്തിൽ വീണ്ടും വന്നു ഇത് മറക്കരുത് അതുകൊണ്ട് ആരോപണം എന്ന് പറഞ്ഞിട്ട് വെരട്ടി നമ്മളെ പേടിപ്പിക്കാൻ നോക്കണ്ട ആരോപണത്തിന്റെ കാര്യം അത് നിങ്ങൾക്കറിയാം അതിന്റെ അല്പായുസ് മാത്രമേ ഉള്ളൂ ആ ആയുസ് എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കഴിഞ്ഞ ആയുസ് കഴിഞ്ഞ് ഇന്ന് കഴിഞ്ഞാ തീർന്ന് അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയില്ല പറയൂ തീർച്ചയായിട്ടും ജനങ്ങൾ അത്രമാത്രം മനസ്സിനൊന്നിട്ട് വരിക അവര് പ്രതിഷേധം കാണിക്കാൻ വരിക ഇപ്പൊ ശശി തരൂർ പറയുന്ന മാതിരി ഞങ്ങൾ പറഞ്ഞിരുന്ന ഇന്ത്യ ഗവൺമെന്റിനെതിരായിട്ട് ഞങ്ങൾ ആദ്യം പറഞ്ഞത് എന്നിട്ട് അവിടെ എത്തുന്നത് ഇന്ത്യൻ പൊളിറ്റിക്സ് പറയാ നമ്മൾ കേരള പൊളിറ്റിക്സ് പറയൂ എന്താ ഈ രാജ്യ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിനുള്ള ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഗാധമാജ്ഞാനമുള്ള ആളുകൾക്ക് പറ്റാവുന്ന ചില കുഴപ്പങ്ങളാണ് ആ കുഴപ്പത്തിന്റെ ഭാഗമാ പറഞ്ഞത് അവർ കൂടുതലൊന്നും എനിക്ക് തോന്നിയില്ല അതുകൊണ്ട് ഈ കൂടിയ വോട്ടിംഗ് പോളിംഗ് നമുക്ക് അനുകൂലമാണ് വളരെ സന്തോഷമാണ് അവരുടെയെല്ലാം മുഖങ്ങളും എനിക്കറിയാം അവർ വളരെ തീരുമാനിച്ചുറച്ചു വന്നതാണ് ആ തീരുമാനം നമുക്ക് അനുകൂലമായി മാറുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല ഇന്ന് തരൂര് പറഞ്ഞത് തന്റെ വിലാസം തിരുവനന്തപുരമാണ് തനിക്ക് മാത്രമാണ് ഇവിടെ ഓട്ടുള്ളത് നാൽപ്പത് വർഷം ഇവിടെ ഉണ്ടായിരുന്ന ആളും ഇറങ്ങിയ ആൾക്കും ഇവിടെ അല്ല അല്ല അദ്ദേഹം പറഞ്ഞ ഞാൻ കേട്ടു ഞാൻ ടി വി കേട്ട് ഈ തരൂർ ശശിതരൂർ എന്ന് പറയുന്ന ആളില്ലേ അത് ഇവിടെ വരുമ്പോൾ ഞാൻ ഇവിടത്തെ എം പി ആയിരുന്നു ഇവിടെ എം പി ആയിരുന്നു അത് അറിയില്ല അദ്ദേഹത്തിന്റെ പഴയ കാര്യങ്ങൾ പല ഓർമ്മയില്ല ഒന്നാമത് ഇതുപോലുള്ള വലിയ ചിന്തകന്മാരും വലിയ വലിയ എഴുത്തുകാരും ഒക്കെ ആകുമ്പോൾ ചില സമയത്ത് ചില സമയത്ത് വരുന്ന കുഴപ്പങ്ങളാ ആ കുഴപ്പം മാത്രമേ ഉള്ളൂ മറ്റു വോട്ട് കണ്ണൂരിലായി പോയതുകൊണ്ട് ഞാൻ ഈ കണ്ണൂരിൽ ഞാൻ ആളാ ഞാൻ അന്നേരം പറഞ്ഞല്ലോ ഞാൻ മരിച്ചതിന്റെ ബോഡി കണ്ണൂർ കൊണ്ടുവന്നു അത് വെറുതെ പറഞ്ഞതല്ല അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞുകൊണ്ട് നെഹ്റുനെ പറ്റി ഒന്ന് പഠിക്കാൻ അദ്ദേഹത്തോട് പറ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പിടിച്ച് പുസ്തകം ഒന്ന് പഠിക്കാൻ പറ അതുകൂടി പഠിച്ചാൽ അദ്ദേഹത്തിന്റെ ആ കാര്യം മനസ്സിലാവും നെഹ്റു പറഞ്ഞത് എന്റെ ചെറുപ്പകാലത്ത് കഴിച്ചുകൊള്ളുന്ന ഓർമ്മയ്ക്ക് വേണ്ടി എന്റെ ബോഡി കൊണ്ടുപോയി കഞ്ഞോളെ തീരെ സംസ്കരിക്കണം അതുപോലെ ഓരോ മനുഷ്യരും നോസ്റ്റാളി ഉണ്ടാവും ആ കാര്യം കൂടി മറക്കരുത് അദ്ദേഹത്തോടുന്ന് പറയും അത് നെഹ്റുവിന്റെ ബോസൊക്കെ വായിക്കാൻ പറയാം